ആ നീ പറഞ്ഞ
ഡോർ അടക്കണേ.
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിന്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെയൊന്നും ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
പോവും പോവും.
മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ?
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണം.
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ടിക്കറ്റ്.
കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
ആ എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ല ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.
ആ
ആ ഒഴി.
എനിക്ക്
അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് അവസാനം ശലഭയുടെ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിക്കാനല്ലേ?
അമ്പാടേ, നിനക്ക് ഇതുവരെ ആരും സെറ്റ് ആയില്ലേ?
അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ? ഞാൻ വല്ല മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുക.
എന്നിട്ട് എന്തിനാ ആധാറായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണോ? നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ
ഹായ്.
അത്
അവള്
ശലഭ.
ആ ആ അയ്യോ അയ്യോ, ഒറ്റക്കടിച്ചീർക്കല്ലേ.
ഹലോ, ഹായ് ഷമേ. ഹായ് മീര, എന്നെ മനസ്സിലായോ?
ഹലോ അമ്മേ, അനുഗ്രഹിക്കമ്മേ.
എന്തു പറ്റി?
പാലക്കാട് മട്ടം തീർന്നോ അമ്മേ?
ഇല്ല.
തീർന്നില്ല. K S R T C bill അടച്ചോ? അല്ല, കെ സി ബിയുടെ ബില്ല് അടച്ചോ?
എന്തുവാ?
അല്ല, കറക്റ്റ് ടൈം. അല്ല, ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുമോ? അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആരമ്മേ? ആരാ?
ആ, അമ്മയ്ക്ക് മനസ്സിലായില്ല അല്ലേ? ഇത് ശലഭ, എന്റെ കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ, എം എസ് സി.
ശലഭ.
കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ?
മനു മോള് വാ,
നമുക്ക് ഭക്ഷണം കഴിക്കാം.
മനുടെ വരുന്നില്ലേ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വാ വാ വാ.
അമ്മേ, ഇവരിറങ്ങുവാന്ന്.
പോയിട്ട് വരട്ടെ അമ്മേ.
ആ, പോയിട്ട് വാ വിഭീഷ് മേനോൻ മോനെ.
അവർ പോവാ, അവരോട്
വാ.
മനുടെ വരുന്നില്ലേ?
നീ എന്താ ചോദിക്കാണ്ടും പറയാണ്ടും വന്നേക്കുന്നേ?
എന്തോ?
നിന്നെ ആരാ വിളിച്ചേ?
എന്നെ ആരും വിളിച്ചിട്ടൊന്നുമല്ല വന്ന.
പിന്നെ
നിങ്ങളുടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വരണ്ടാന്ന്, എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചു.
മനു, നീ എവിടെയാ?
ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല.
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അത്
അന്ന് അയ്യപ്പൻ വിളക്കിനുണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ.
ആ അതാ നല്ല മുഖപരിചയം തോന്നിയത്. മോളെ എവിടുത്തെയാ?
ഇവിടെ തന്നെ, നാരകത്തറയല്ലേ.
ഓ, നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന കുറുപ്പിന്റെ മോള്.
ആ അതെ അതെ
അങ്ങനെ വരട്ടെ, നമ്മള് ഒരേ കരയോക്കാരാ.
ആ
പെട്ടെന്ന് മുഖം എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ, കൊച്ചിലെ കണ്ടതല്ലേ.
അതെ അതെ.
വാ മോള് വന്ന് ഭക്ഷണം കഴിക്കേ.
ഓക്കെ ഓക്കെ.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ച്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല അമ്മ.
അമ്മേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഏ
ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോ?
അമ്മാനുണ്ട് ലൈനല്ലേ?
അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അവൻ എന്റെ വയറ്റി പറഞ്ഞതല്ലേ. ഇളക്കം കാണുമ്പോഴേ അമ്മയ്ക്ക് മനസ്സിലാവും. ഇതാ ഇത് വെച്ചോ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. അമ്മയുടെ പൊന്നു പോയിട്ട് വാ.
സമയം കുറേ അല്ല,
ചേട്ടാ, സെന്റ്
ഓ
ഇറങ്ങുപ്പ.
സീനാണല്ലോ. ഒരാഴ്ച കോളേജ് ടൂർ പോകുന്നതിനാണ് ഈ ഷോ. അല്ല, അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതൽ.
ഓ, അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
അല്ലേലും ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ.
ഏ
തിരിച്ചു പറയടാ.
ആണോ? അങ്ങനെയാണ് പെൺകുട്ടികളായാൽ.
ഐ
വല്യമ്പ്രാട്ടി ചേച്ചീനെ കണ്ടങ്ങ് പഠിച്ചാ മതി. എന്നുണ്ട്
കൊള്ളത്തില്ല.
ദേ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ അവിടെ ഇല്ലാന്ന് വെച്ച് അടുത്ത കേസ് കെട്ടും കൊണ്ട് വന്നേക്കരുത്.
ആ, ശ്രമിക്കാം.
ആ, ഇവിടെ മതി.
എടാ ഇവിടെ ആ ചെലവാക്കരുത്, ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ.
ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലോ. ആവശ്യത്തിനുള്ള എൻ്റെ അടുത്തുണ്ട്. നമ്മുടെ കറണ്ട് ബില്ലടയ്ക്കാൻ രണ്ട് ദിവസം കൂടെയുള്ള ഡ്യൂ ഡേറ്റ്. ഇത് വെച്ചത് അടച്ചാൽ മതി.
നീ എന്ത് പരിപാടി പറയുന്നത്? നിനക്കതങ്ങ് അടച്ചിട്ട് പൊക്കൂടെ? ഇവിടെ അടുത്താ കെ സി ബി. പ്ലീസ്.
ശരി ടാറ്റ.
ശരി ഏട്ടാ, ടാറ്റാ.
ഏക്സി വന്നാ?
ഏ അവരൊക്കെ നേരത്തെ വന്നു.
ഏക്സി
നീ എന്താ ലേറ്റായ?
മീര കോളേജ് ടൂർ പോയേക്കുവാ. അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാകെ കുഴഞ്ഞു പറയും.
ആ
ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടില്ല. ചേട്ടാ, ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ അടയ്ക്കാറ് എനിക്ക് അവിടെ പോയി ക്യൂ നിൽക്കാനൊന്നും വയ്യ.
കണ്ടോ, ഇന്ന് വരെ അതുപോലും ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഞാൻ അടച്ചുതരാം. അതെ, നിന്റെ ശലഭ ആ കോളേജിലാണ് പഠിക്കുന്നത്.
ആ
അവളെന്താ ടൂർ പോയില്ലേ?
അവൾ എം എസ് സി അല്ലേ, ഇവൾ എം കോമാ.
ഡാ, എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ഒരു വിവരം കൂടെ കിട്ടാനുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാം.
ഏ റൈറ്റ് കുറച്ച്.
റൈറ്റാ? ഏ ലെഫ്റ്റാ?
അല്ല പറ്റില്ല, ലെഫ്റ്റ്.
ലെഫ്റ്റ്.
അതിന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി, അതിന് മുകളിലേക്ക് കയറ്റിക്കോ.
താഴെ താഴെ മോള് മോള്. ആ ആ
ഓക്കെ കേട്ടോ.
ആ വിടല്ലേ, ആചാരം താഴെ പോയില്ലേ?
ഹലോ, ഇന്ന് രാവിലെ ബസ്സിൽ കണ്ടില്ലല്ലോ.
ഹലോ.
വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല.
ആ, ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റായി പോയി. ഓഫീസിലെത്തി തന്നെ കഷ്ടപ്പെട്ടാ.
എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്.
കാണാലോ, എപ്പോൾ വേണേലും കാണാം.
എന്നാ ഇപ്പോ ധൈര്യമുണ്ടോ?
ഏയ് ഇപ്പം രാത്രിയൊക്കെ ആയില്ലേ, അത് വേണോ?
അച്ഛനമ്മ ഇവിടെ ഇല്ലായിരുന്നു, അവര് ഗുരുവായൂർ വെക്കാം.
ആണോ? എന്നാ ഞാൻ വരും, വന്നിരിക്കും.
ഓക്കെ, കാണാം.
പോയിരിക്കും.
ആ ആ
വണ്ടി എടുക്കട്ടെ? ആ, ആചാര സംരക്ഷണം.
ആ ആ വന്നിട്ട് സംരക്ഷിക്കാം.
ആ അത് മതി.
ഭയങ്കര ആഴമാണ്.
കാമിയുടെ വേണ്ട മതിൽ ചാടിക്കിടക്കണ ലോകത്തിലെ ആദ്യത്തെ കാമുകനല്ല നീ. ചാട്.
അപ്പുറത്ത് ഗേറ്റ് ഓപ്പൺ ആണല്ലോ. ആരെങ്കിലും കണ്ടാ തീർന്നട്ടാ.
ആരും കാണൂല, ഞാൻ പുറത്തുണ്ടാകും. ഇനി ആരെങ്കിലും വന്നാ ഞാൻ ഡോറിൽ മുട്ട.
ആ മതി.
ഏ ആ ഓക്കെ.
പിടിച്ചേ. അപ്പൊ ധൈര്യമൊക്കെ ഉണ്ടല്ലേ?
ഏ ഉറങ്ങില്ലേ?
എന്താ ഉറങ്ങണോ? ആ, ഒരു പത്തൊമ്പത് തരാം, പിണങ്ങോ?
ഇല്ല, വേണമെങ്കില്ല.
ഇതാരത്?
അമ്പാടി എന്താടാ?
ഏ,
പുറത്ത് തന്നെ നിൽക്കാൻ എനിക്കൊരു പേടി.
ആ
ഞാൻ വേണമെങ്കിൽ അകത്ത് മുറിയിൽ എവിടെയെങ്കിലും കയറി ഇരുന്നോളാം.
എന്തിനാണ് അമ്പാടി? പ്ലീസ് പോ.
വാ വാ.
എന്ത് പറ.
എന്താ കാണിക്ക?
എന്താടാ?
എടാ പുറത്തു കൂടി ആൾക്കാർ പോണം, എന്നെ ആരെങ്കിലും കാണും. നമുക്ക് പോയാലോ?
മര്യാദ തിരിച്ചു പോകുമ്പോൾ എന്നെ പിടിച്ച് കയറ്റിട്ട് പിന്നെ ഇപ്പൊ പോവാന്നോ? എടാ കുറച്ച് നേരം പ്ലീസ്.
കുറച്ചു തരുമോ?
ആ
കുറച്ചു തരുള്ളേ? ആ അഞ്ച് മിനിറ്റ്.
ഇനി വേണ്ട, പോ.
പോണോ? ഏ എന്താ പറ.
എന്താ എന്താ? വേണ്ട, പോ
എടാ എന്താ?
പോ. ഒറ്റ ചവിട്ടി ചെറുക്കും മനുവേട്ടാ.
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
സെക്രട്ടറി,
പ്രസിഡന്റ്,
സെക്രട്ടറിക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു.
അത് പ്രസിഡന്റ് മാപ്പാക്കണം, നാട്ടുകാരെ വിളിച്ചു കൂട്ടരുത്.
ദേ, നിങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡന്റും കളിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്.
എന്ത് തീരുമാനം? എന്റെ വീട് എന്റെ പോളുമായി പോയില്ലേ? നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അതെ, എന്ന് കെട്ടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മതി, നടത്തി തരാം. അതുവരെ ദയവേത് മതിൽ ചാടരുത്.
ഇല്ല,
സത്യമാണല്ലോ.
എൻ്റെ അനിയത്തി മീരക്ക് ശലഭയുടെ അതേ പ്രായമാണേ.
ആ
അപ്പൊ അവളുടെ കല്യാണ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞാൽ ഒരു ആറ് മാസം.
ഓ
അത് ശരിയാ, അതാകുമ്പോ അപ്പത്തേക്ക് എന്റെ എക്സാമും കഴിയും.
ശരി. പോകുന്നില്ലേ?
ഏ ആ പോവാം.
ആ അതെ, ദേ ഒരു ഉപകാരം ചെയ്യണം. ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ. അയ്യോ,
ഞായറാഴ്ച പത്തരക്കല്ലേ കരയോഗ മീറ്റിംഗ് പ്രസിഡന്റ്? ആ
എന്റെ നല്ല ജീവനങ്ങ് പോയി. അല്ല, ഗുരുവായൂർക്ക് പോയാ അവരെങ്ങനെ പെട്ടെന്ന് ഇങ്ങ് വന്ന്?
അതെനിക്കും മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്കൊന്നും ചോദിക്കാനും പറ്റത്തില്ലല്ലോ. അല്ല, ആ കാവൽ നിർത്തിയാൾ എവിടെ പോയതാ?
അവൻ റംബൂട്ടാൻ കണ്ടപ്പോ അത് പറിക്കാൻ പോയി.
ബെസ്റ്റ്. എന്തായാലും കാര്യം കഴിഞ്ഞ് കിട്ടിയല്ലേ?
അല്ലേ?
ആറേഴ് മാസം കഴിഞ്ഞാൽ കെട്ടുമല്ലോ അല്ലേ?
മീരയുടെ കാര്യം ഒന്ന് ശരിയാ മതി.
ഓ, എന്ത് പറഞ്ഞാലും പെങ്ങള്.
നീ അത് പറയാൻ നിൽക്കണ്ട, നീ അവളൊന്നും പറയേണ്ട കേസില്ല.
ഓ, ഞാനൊന്നും പറയുന്നില്ലേ?
ഏ
ഹാ, വന്നേ.
ഞാൻ ഇപ്പൊ വരാം.
മനുഷ്യർക്ക് ടെൻഷനും സങ്കടമൊക്കെ വരുമ്പോഴേ കടൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല.
ഏ അല്ല, ഇത് കടലല്ല, അച്ചൻകോവിലാറാ.
ഇക്കാലത്തെ പ്രേമം ഉണ്ടാകുന്ന വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
സ്വന്തം കാമുകിയുടെ വീട്ടിൽ പോകുന്നത് ഇത്ര വലിയ തെറ്റൊന്നുമില്ല.
കാമുകിയുടെ വീട്ടിൽ പോയെന്നോ? നീ എന്തൊക്കെയായി പറയുന്നത്?
ഇത് പിന്നെ ആരാരും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കെന്താ പ്രശ്നം?
പ്രശ്നം എനിക്കല്ല, നിനക്കാ.
എന്ത് പ്രശ്നം?
എടാ, നമ്മുടെ മീര ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തില്ല.
ഏ മീ- മീരെ മാളുവോ?
മീരെ കുറിച്ചില്ലാത്തൊരു കാര്യം ഞാൻ നിന്റെ മുന്നിൽ വന്ന് പറയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
ജോസേ, നിങ്ങക്ക് തെറ്റിയിട്ടൊന്നുമില്ലല്ലോ.
എടാ, ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കൺഫേം ചെയ്തിട്ട് നിന്നോട് പറഞ്ഞു വിചാരിച്ചു. മീരയുടെ കോളേജിനടുത്തേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റുഡിയോ നടത്തുക, അവിടെ വെച്ചുള്ള പരിചയമായിരിക്കും. ഡാ, ചെറുക്കൻ്റെ പേര് ഡിസ്നി ജെയിംസ്.
ക്രിസ്ത്യാനിയോ?